സൂര്യയും വിജയും മാത്രം അന്യഭാഷ നടന്മാരായി നമ്മൾ ആഘോഷിച്ചുകൊണ്ടിരുന്നൊരു കാലഘട്ടം, രണ്ടായിരത്തിൻ്റെയൊക്കെ തുടക്കം. ഈ ഒരു കാലഘട്ടത്തിൽ തെലുങ്ക് ഡബായിട്ടുള്ള ഒരു പടം തിയേറ്ററിലേക്ക് വരികയാണ്. കേരളത്തിലെ ഡിസ്ട്രിബ്യൂട്ടേഴ്സിന് തെലുങ്ക് പടങ്ങളൊന്നും തിയേറ്ററിൽ ഇടുന്നത് അത്ര വലിയ ഇഷ്ടമുള്ള കാര്യമായിരുന്നില്ല. കാരണം അങ്ങനെയുള്ള പടങ്ങൾ ഇവിടെ അക്സെപ്റ്റ് ചെയ്തിരുന്നില്ല, ആർക്കും തന്നെ ഇഷ്ടമായിരുന്നില്ല, ആരും തന്നെ തിയേറ്ററിൽ പോയി കാണുകയില്ലായിരുന്നു. ആ ഒരു അവസ്ഥയിലാണ് ഈ ഒരു പടം നമ്മുടെ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് എടുക്കുന്നത്. ആ ഒരു പടം തെലുങ്കാനയിൽ ഭയങ്കരമായിട്ടുള്ളൊരു ട്രെൻഡിങ് ആയി, ഭയങ്കര ഒരു ഹോട്ട് ടോപ്പിക്കായി, ഭയങ്കര സൂപ്പർ ഹിറ്റായെന്നൊക്കെ പറഞ്ഞാണ് ആ ഒരു പടത്തിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ നമുക്ക് കിട്ടുന്നത്. അങ്ങനെ നമ്മുടെ ആ പടം തിയേറ്ററിലേക്ക് എത്തിക്കുകയാണ്. രണ്ടാഴ്ച പോലും ഓടില്ലെന്ന് വിചാരിച്ചിരുന്ന പടം ഇറങ്ങി രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഭയങ്കരമായിട്ടുള്ളൊരു ക്രൗഡ് പുള്ളർ പടമായി മാറി. ഏത് പടത്തിനെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത് കഴിഞ്ഞാൽ സുകുമാർ ആദ്യമായിട്ട് സംവിധാനം ചെയ്ത ആര്യ എന്നൊരു പടമായിരുന്നു അത്. ആ ഒരു പടത്തിലാണ് allu arjun മലയാളികൾ സുപരിചിതനാവുന്നത്. അങ്ങനെ ആ ഒരു പടം ഹോട്ട് ടോപ്പിക്കായിട്ട് ഇവിടെ മാറിയതോടുകൂടി allu arjun എന്ന നടന് ഇവിടെ ഭയങ്കരമായിട്ടൊരു ഫാൻസ് ഉണ്ടായി. അതായത് സൂര്യയും വിജയും മാത്രം ഭരിച്ചിരുന്ന ഒരു സാമ്രാജ്യത്തിലേക്ക് allu arjun തൻ്റെ കാലെടുത്ത് വെക്കുകയാണ്. അതോടുകൂടി separate fan base Allu Arjun ഉണ്ടാവാൻ തുടങ്ങി. സൂര്യയും വിജയിലും പെടാത്ത കുറച്ച് ആളുകൾ അല്ലു അർജുനിലേക്ക് പോയി. അത് മോസ്റ്റും ഗേൾ ഫാൻസ് ആയിരുന്നു അയാൾക്ക് കൂടുതലും ഇവിടെ ഉണ്ടായിരുന്നത്. പിന്നെ അങ്ങോട്ട് പുള്ളിയുടെ ഓരോ പടം ഇറങ്ങുമ്പോഴും ഭയങ്കരമായിട്ടുള്ളൊരു കൂകുവിളികളും ആർപ്പുവിളികളായ തെലുങ്ക് പടത്തിന് ഇവിടെ വരവേൽപ്പ് നൽകാൻ ആരംഭിച്ചു. അത്രയും നാൾ കേരളം കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ളൊരു തെലുങ്ക് പടത്തിന് വരവേൽപ്പ് ആദ്യമായിട്ട് ഇവിടെ ലഭിച്ചു തുടങ്ങി. അത് പുതിയൊരു ചരിത്രമായിരുന്നു, പുതിയൊരു നായകൻ്റെ ഉദയമായിരുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത് അല്ലു അർജുനെ കുറിച്ചാണ്, മലയാളികളുടെ സ്വന്തം allu arjun. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഏപ്രിൽ എട്ടാം തീയതി തെലുങ്കിലെ മോസ്റ്റ് ഫേമസ് പ്രൊഡ്യൂസറായിരുന്ന അല്ലു അരവിന്ദിനും നിർമ്മലയ്ക്കും ജനിച്ച രണ്ടാമത്തെ കുട്ടിയായിരുന്നു allu arjun. Allu arjun തൻ്റെ കുട്ടിക്കാലമെല്ലാം ചെലവഴിച്ചിരുന്നത് ചെന്നൈയിലായിരുന്നു. അവിടെ തന്നെയായിരുന്നു അദ്ദേഹം എം ബി എ പഠിച്ചത്. ശേഷം ബിസിനസ് ചെയ്യാമെന്നൊരിതിൽ ഹൈദരാബാദിലേക്ക് താമസം മാറി. അങ്ങനെ ഇരിക്കുന്ന സമയത്തായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിലെ വിജയത എന്ന് പറയുന്ന ഒരു സിനിമയിലെ ചൈൽഡ് ആർട്ടിസ്റ്റായിട്ട് അഭിനയിക്കുന്നത്. അതിനുശേഷം രണ്ടായിരത്തി ഒന്നില് ഡാഡി എന്ന് പറയുന്ന സിനിമയിൽ ഒരു ഡാൻസറായിട്ടും അഭിനയിച്ചു. ഇതൊന്നും വലിയ രീതിയിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന റോളുകളൊന്നും ആയിരുന്നില്ല. അങ്ങനെ രണ്ടായിരത്തി മൂന്നിലാണ് ആദ്യമായിട്ട് നായക പരിവേഷം അണിഞ്ഞ് ഗംഗോത്രി എന്ന് പറയുന്ന ഒരു സിനിമ റിലീസാകുന്നത്. ഈ സിനിമ അതിനുശേഷം മലയാളത്തിൽ ഡബ് ചെയ്ത് സിംഹക്കുട്ടി എന്ന പേരിൽ ഇറക്കുകയുണ്ടായി. സിംഹക്കുട്ടി എന്നത് വളരെ മികച്ചൊരു പടമൊന്നും ആയിരുന്നില്ല. അതിലെ ലുക്ക് തന്നെ വളരെ മോശമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഐഡിയൽ ബ്രെയിൻ എന്ന് പറയുന്ന തെലുങ്ക് സിനിമ റിവ്യൂവും വിമർശനങ്ങളൊക്കെ പോസ്റ്റ് ചെയ്യുന്നൊരു വെബ്സൈറ്റിൽ അല്ലു അർജുനെ കുറിച്ച് ഒരു വിമർശനം വരുന്നത്. allu arjun ഒരു നെപ്പോട്ടിസം ബാധിച്ച കിഡാണെന്നും അദ്ദേഹത്തിൻ്റെ സിനിമകൾ വലിയ രീതിയിൽ മികച്ചതാവുന്നില്ലെന്നും അദ്ദേഹത്തിൻ്റെ സ്ട്രെങ്ത്തും വീക്ക്നെസ്സും എന്താണെന്ന് അദ്ദേഹം തിരിച്ചറിയുകയും വേണമെന്ന് അവർ പറഞ്ഞു. ഗംഗോത്രിക്ക് കളക്ഷൻ ഉണ്ടായത് അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെയും അങ്കിൾമാരുടെയും മികച്ച ഒരു കാലഘട്ടമായിരുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള സിനിമകളിലൊന്നും വലിയ രീതിയിലുള്ള മുന്നേറ്റമൊന്നും അദ്ദേഹത്തിന് ഉണ്ടാകാൻ പോകുന്നില്ല. അദ്ദേഹത്തിൻ്റെ സ്ട്രെങ്ത്തും വീക്ക്നെസ്സും തിരിച്ചറിയാതെ സിനിമകൾ ചെയ്താൽ അദ്ദേഹത്തിനെ കാത്തിരിക്കുന്നത് വലിയൊരു ദുരന്തമായിരിക്കുമെന്നും ആ വെബ്സൈറ്റ് പറഞ്ഞു വെച്ചു.
അങ്ങനെ ഒരു വിമർശനം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ആദ്യ സംഭവമായിരുന്നു. അതോടുകൂടി അദ്ദേഹത്തിന് സിനിമയിലുള്ള ഇഷ്ടമേ കുറഞ്ഞു വന്നു. ഇനി സിനിമകളൊന്നും ചെയ്യില്ലെന്നും ഇനി ആരും തന്നെ വിളിക്കാൻ പോകുന്നില്ലെന്നും അയാൾ വിശ്വസിച്ചിരുന്നു. പതിയെ തൻ്റെ ജ്യേഷ്ഠനോടൊപ്പം ബിസിനസ് ചെയ്യാമെന്നൊരു ആഗ്രഹത്തിന്റെ പുറത്ത് ബിസിനസ്സിലേക്ക് ഇറങ്ങിത്തിരിക്കാൻ നിൽക്കുമ്പോഴായിരുന്നു ദൈവദൂതനെ പോലെ സുകുമാർ വരുന്നത് തൻ്റെ ആദ്യത്തെ സ്ക്രിപ്റ്റുമായി. പുതുമുഖ സംവിധായകനായ സുകുമാർ തൻ്റെ ആദ്യ പടം ചെയ്യാൻ സമീപിച്ചത് അല്ലു അർജുനാണ്. അതിനു മുൻപ് തെലുങ്കിലെ മുൻനിര നായകന്മാരോടും അദ്ദേഹം ഈ കഥ പറഞ്ഞെങ്കിലും ആരും ചെയ്യാൻ തയ്യാറായിരുന്നില്ല. കാരണം സുകുമാർ ഒരു പുതുമുഖ സംവിധായകനായതുകൊണ്ട് തന്നെ. ഇന്നത്തെ സൂപ്പർ സ്റ്റാറായി നിൽക്കുന്ന പ്രഭാസിനെ വരെ അദ്ദേഹം സമീപിച്ചു. പക്ഷേ അദ്ദേഹത്തിന് ചെയ്യാൻ സാധിച്ചില്ല. അവസാനം അദ്ദേഹം അല്ലുവിൻ്റെ അടുത്തെത്തി. അങ്ങനെ ആര്യ എന്ന് പേരിട്ട ആ പടം അവർ ചെയ്യുകയാണ്. പക്ഷേ ആ പടം റിലീസായതിനു ശേഷം അല്ലുവിൻ്റെ മാത്രമല്ല ആ പടത്തിൽ വർക്ക് ചെയ്യുന്ന എല്ലാവരുടെയും തലവര മാറുകയാണ്. കാരണം ആ പടം ഏകദേശം മുപ്പത്തൊന്ന് കോടിയോളം രൂപയാണ് അന്നത്തെ കാലത്ത്, അതായത് രണ്ടായിരത്തി ആറ് കാലഘട്ടത്തിൽ കളക്ട് ചെയ്തത്. അത്രയും വലിയൊരു ഹിറ്റായി മാറാൻ ആര്യ എന്ന പടത്തിന് സാധിച്ചു. അത് ഡബ് ചെയ്ത് വന്നപ്പോഴും അതിലും വലിയ ട്രെൻഡിങ്ങായി മാറി. allu arjun എന്ന ആൾക്ക് ഒരു സിനിമ കൊണ്ട് ലോകത്താകമാനം ഫാൻ ബേസുകൾ ഉണ്ടാകാൻ ആരംഭിച്ചു. സാധാരണ തെലുങ്ക് പടങ്ങളൊന്നും ആഘോഷമാക്കാത്ത കേരളം അല്ലു അർജുനെ ഇരു കൈ നീട്ടി സ്വീകരിച്ചു. അദ്ദേഹത്തിൻ്റെ സിനിമ ഓരോ സിനിമ പുറത്തിറങ്ങുമ്പോഴും വൻപിച്ച വരവേൽപ്പാണ് ഓരോ സിനിമക്കും നൽകിക്കൊണ്ടിരുന്നത്. അദ്ദേഹത്തിൻ്റെ തലവര മാറ്റിയ ഒരേ ഒരു ചിത്രം അത് ആര്യയാണ്. അതിലെ പാട്ടുകളായാലും അതിലെ ഡയലോഗുകളായാലും ആ മുഴുവൻ സിനിമയായാലും കുത്തിയിരുന്നത് കണ്ടതിന് കയ്യും കണക്കുമില്ല. ആ ഒരു കാലഘട്ടത്തിൽ ഇത്രയധികം ട്രെൻഡിങ് ആയ ഒരു നടനും സിനിമയുണ്ടോ എന്ന് ചോദിച്ചാൽ സംശയമാണ്. കാരണം അത്രത്തോളം ഓളമാണ് ആ ഒരു പടം ഉണ്ടാക്കി വെച്ചത്. അന്ന് നെപ്പോട്ടിസം എന്ന് പറഞ്ഞ് കളിയാക്കിയ ഐഡൽ ബ്രെയിൻ പോലും വിചാരിച്ചില്ല അദ്ദേഹം ഈ ഒരു തിരിച്ചുവരവ് നടത്തുമെന്ന്. എത്രയൊക്കെ നെപ്പോട്ടിസം എന്ന് പറഞ്ഞാൽ കൂടി കഴിവില്ലെങ്കിൽ ഒരു കാലത്ത് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. ഒരു സിനിമയിൽ അല്ലെങ്കിൽ രണ്ട് സിനിമയിൽ നിങ്ങൾക്ക് നെപ്പോട്ടിസം കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സാധിക്കുമായിരിക്കാം. പക്ഷേ അതിനപ്പുറത്തേക്ക് കഴിവില്ലെങ്കിൽ ആരും തലയിലേറ്റാൻ പോകുന്നില്ല എന്നതാണ് സത്യം. പക്ഷേ അല്ലു അർജുൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല. അദ്ദേഹത്തിന് കഴിവുണ്ടായിരുന്നു. അദ്ദേഹം നന്നായിട്ട് കഷ്ടപ്പെട്ടു. അതിൻ്റെ ഫലമാണ് ഇന്ന് അയാൾ കേരളത്തിലെന്നല്ല ഓൾ ഇന്ത്യയിൽ സ്ഥാപിച്ചെടുത്തിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ ഈ ഫാൻ ബേസ്. അന്ന് അദ്ദേഹത്തിൻ്റെ മുഖം ശരിയല്ല അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ലുക്ക് ശരിയല്ലെന്ന് പറഞ്ഞവർ തന്നെയാണ് ഇപ്പോൾ അദ്ദേഹത്തിന് സ്റ്റൈലിഷ് സ്റ്റാർ എന്ന് വിളിക്കുന്നത്. സോ നമ്മൾ കഷ്ടപ്പെടാൻ തയ്യാറാണെങ്കിൽ നമുക്ക് ഏതറ്റം വരെ എത്താമെന്ന് allu arjun തൻ്റെ ജീവിതം തന്നെ തെളിയിച്ചാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് അല്ലു അർജുനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഇഷ്ടമായാലും ഡിസ്ലൈക്ക് ചെയ്യുക, കാരണം താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിരിക്കും. It's me Mahesh signing out.